നമസ്കാരം. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യയാണെന്നും ആത്മഹത്യയല്ല അത് കൊലപാതകമാണെന്നും ഉള്ള വാർത്തകളാണ് കേരള സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ADM Naveen Babu ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യം അദ്ദേഹത്തിൻ്റെ കുടുംബ അന്തരീക്ഷത്തിലോ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിലോ ഉണ്ടായിരുന്നില്ല. കറകളഞ്ഞ സംശുദ്ധിയുള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ അദ്ദേഹം ആരോടും ഒന്നിനും ഇതുവരെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഒരു വഴക്കം ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ഒരു കാരണവശാലും അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കണ്ണൂർ ADM അദ്ദേഹത്തിൻ്റെ സേവനകാലം കഴിഞ്ഞതിന് ശേഷം പത്തനംതിട്ടയിലേക്ക് സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറി വരാനിരുന്ന യാത്രയയപ്പ് ചടങ്ങിലാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്ന PP ദിവ്യ നവീൻ ബാബുവിനെതിരെ ആരോപണ ശരങ്ങളുമായി മുന്നോട്ട് വരുന്നത്. ഈ ആരോപണങ്ങൾക്കെല്ലാം കൃത്യമായി തന്നെ നവീൻ ബാബു വേദിയിൽ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട NOC കൊടുക്കുന്ന ഒരു വിഷയത്തിലായിരുന്നു PP ദിവ്യ നവീൻ ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉയർത്തിയത്. എന്നാൽ താൻ ആ പെട്രോൾ പമ്പിന്റെ NOC കൊടുക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നിട്ട് പോലും 12 തവണ അവിടെ താൻ പരിശോധന നടത്തിയെന്നും അവിടെ NOC കൊടുക്കുന്നതിൽ ഏതെങ്കിലും തരത്തിൽ കാലതാമസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തൻ്റെ മാത്രം പ്രശ്നമായിരുന്നില്ല എന്നുകൂടി കൃത്യമായി തന്നെ നവീൻ ബാബു തൻ്റെ യാത്രയയപ്പ് ചടങ്ങിൽ ദിവ്യയ്ക്ക് മറുപടിയായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ദിവ്യ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന് ഒരു കാരണവശാലും തങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ് നവീൻ ബാബുവിൻ്റെ കുടുംബവും നവീൻ ബാബുവിൻ്റെ സഹപ്രവർത്തകരും പറഞ്ഞത്. എന്നാൽ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബു പത്തനംതിട്ടയിലേക്ക് തിരിക്കേണ്ടതിന് പകരം അദ്ദേഹം അവിടെ മുനീശ്വരൻ കോവിലിൻ്റെ പരിസരത്ത് പോയി ഇറങ്ങിയതാണ് ഷംസുദ്ദീൻ എന്ന ഡ്രൈവർ വ്യക്തമാക്കിയത്. പിന്നീട് നടന്ന സംഭവങ്ങളാണ് ഏറെ ദുരൂഹത നിറഞ്ഞത്. പിറ്റേ ദിവസം നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നുള്ളതാണ്. ഇക്കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കറിയാം. എന്നാൽ ഈ വിഷയത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബം CBI അന്വേഷണവുമായി മുന്നോട്ട് പോകും എന്ന് കണ്ടപ്പോഴാണ് CPM-ന് ഹാലിളകിയത്. കാരണം ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലൊരു അന്വേഷണം CBI ഏറ്റെടുക്കുകയാണെങ്കിൽ ആ അന്വേഷണം ചെന്ന് നിൽക്കുന്നത് AKG സെന്ററിലേക്കായിരിക്കും, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കായിരിക്കും എന്ന കാര്യം തിരിച്ചറിഞ്ഞ CPM-ന്റെ സമുന്നതരായ നേതാക്കളെല്ലാം കൂടിയാലോചിച്ചൊരു തീരുമാനം എത്തുകയായിരുന്നു. ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് നിൽക്കുന്നത് എന്നുള്ളൊരു പ്രതീതി ജനങ്ങൾക്കിടയിൽ വരുത്തിയെടുക്കണം. ഇതിനുവേണ്ടി നവീൻ ബാബുവിന്റെ കുടുംബത്തിലേക്ക് ആദ്യം എത്തിയത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന MV Govindan തന്നെയാണ്. നവീൻ ബാബുവിന്റെ കുടുംബത്തിലെത്തിയ MV Govindan തന്റെ അനുശോചനത്തിൽ രേഖപ്പെടുത്തിയത് ഇങ്ങനെ തന്നെയാണ്: ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ്, ആ കുടുംബത്തിന് നീതി കിട്ടുന്നതുവരെ CPM നിലകൊള്ളും എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബം അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഇത് അന്വേഷിക്കുന്നതിന് വേണ്ടി കേരള ഏജൻസി അന്വേഷിച്ചാൽ ശരിയാകില്ല, അതുകൊണ്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കേരള സർക്കാർ ആ അന്വേഷണത്തെ എതിർക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
ഇവിടെയാണ് MV ഗോവിന്ദനും CPMന്റെ മറ്റുള്ള നേതാക്കളെല്ലാം ഒത്തുകൂടി ഒരു തീരുമാനമെടുത്തത്. കാരണം നവീൻ ബാബുവിന്റെ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും CPMന്റെ അടിത്തറ ഇളക്കുന്ന തരത്തിലുള്ള കണ്ടെത്തലുകൾ CBI കണ്ടെത്തും എന്ന് മനസ്സിലാക്കിയതോടുകൂടി തന്നെയാണ് MV Govindan അടക്കമുള്ള ആളുകൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, പിന്തുണ അറിയിച്ചുകൊണ്ട്, അവരുടെ ഒപ്പമാണ് തങ്ങൾ എന്നറിയിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നത്. കാരണം CBI അന്വേഷണത്തിൽ നിന്നും നവീൻ ബാബുവിന്റെ കുടുംബം പിന്നോട്ട് പോകുക, പുറകോട്ടേക്ക് പോകുക എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ ഉദ്ദേശം. നവീൻ ബാബു ADM ആയിരുന്ന കാലഘട്ടത്തിൽ കണ്ണൂർ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് ചെങ്ങളായി പരിസരം കേന്ദ്രീകരിച്ച് നടന്ന ഭൂമാഫിയയുടെ ഇടപാടുകളെക്കുറിച്ചെല്ലാം കൃത്യമായ ധാരണകളുണ്ടായിരുന്നു. റവന്യൂ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന നവീൻ ബാബുവിന് കണ്ണൂരിലും ചെങ്ങളായിലും നടന്നിട്ടുള്ള ഭൂമാഫിയകളുടെ അനധികൃതമായ ഇടപാടുകളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അറിയാമായിരുന്നു. ഈ ഭൂമാഫിയകളുടെ ബിനാമികളായി നിന്നത് അത്രയും തന്നെ കണ്ണൂരിലെ CPM നേതാക്കൾ തന്നെയായിരുന്നു, അല്ലെങ്കിൽ CPM നേതാക്കളുടെ ബിനാമികളായിരുന്നു ആ ഭൂമാഫിയകളുടെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത്. കണ്ണൂർ TTK ദേവസ്വത്തിന്റെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമികളാണ് CPMന്റെ ബിനാമികൾ കൈയടക്കി വച്ചിരിക്കുന്നത്. ഇതിന്റെ കൃത്യമായ രേഖകളും നവീൻ ബാബുവിന്റെ കയ്യിലുണ്ടായിരുന്നു. 2 ഫയലുകൾ തന്നെയാണ് നവീൻ ബാബു ഇക്കാര്യത്തിൽ കൃത്യമായി സൂക്ഷിച്ചിരുന്നത്. എന്തായാലും നവീൻ ബാബു കണ്ണൂരിന് പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളെല്ലാം തങ്ങൾക്ക് ദോഷമായി ഭവിക്കും എന്ന് കണ്ടറിഞ്ഞതിനാൽ തന്നെയാണ് കണ്ണൂർ കളക്ടർ അരുൺ വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ അറിവോടും സമ്മതത്തോടും കൂടി തന്നെയാണ് നവീൻ ബാബു അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്, അപായപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നവീൻ ബാബുവിനെ അപായപ്പെടുത്തി, കെട്ടിത്തൂക്കി കൊലപ്പെടുത്തി എന്ന് തന്നെയാണ് ഇപ്പോൾ കേരള സമൂഹം വിശ്വസിക്കുന്നത്. ഇതിൽ ഒരു CBI അന്വേഷണം വരാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനും MV ഗോവിന്ദനും തിരക്കിട്ട ശ്രമങ്ങൾ നടത്തുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് എന്ന് പറയുമ്പോൾ, ഹൈക്കോടതിയിൽ നവീൻ ബാബുവിന്റെ കുടുംബം ഈ വിഷയത്തിൽ CBI അന്വേഷണം വേണമെന്ന് പറയുമ്പോൾ സർക്കാർ നേരിട്ട് തന്നെ അതിനെ എതിർക്കുന്ന പ്രവണത ഉണ്ടാകുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. കാരണം CBI അന്വേഷണം വന്നു കഴിഞ്ഞാൽ പിണറായി വിജയൻ അടക്കമുള്ള കണ്ണൂരിലെ സമുന്നതരായ നേതാക്കൾ ഇതിന് പിറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്താനാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ആരോപണമായി ഉയർത്തുന്നത്. മുൻപ് പലപ്പോഴും CBI അന്വേഷണത്തിന് മുന്നിട്ടിറങ്ങിയിരുന്ന പിണറായി വിജയൻ സർക്കാർ എന്തുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കൊടുക്കാത്തത്? 3 കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ഒരു സോളാർ നായിക ഒരു പായ കടലാസിൽ ഒരു പരാതി എഴുതി കൊടുത്തപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ CBI അന്വേഷണം പ്രഖ്യാപിക്കാൻ, CBI അന്വേഷണം നടത്താൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയ ആളുകളാണ് പിണറായി വിജയൻ. ഇതുപോലെ തന്നെയാണ് കണ്ണൂരിൽ വധിക്കപ്പെട്ട ഷുഹൈബിന്റെ വധത്തിൽ CBI അന്വേഷണം വേണമെന്ന് ഷുഹൈബിന്റെ വീട്ടുകാരും യൂത്ത് കോൺഗ്രസുകാരും ആവശ്യപ്പെട്ടിട്ടും പിണറായി വിജയൻ അതിനെതിരെ CBI വരാതിരിക്കുവാൻ വേണ്ടി 2.5 കോടി രൂപ മുടക്കി സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരെയാണ് CPM വേണ്ടി രംഗത്തിറക്കിയത്.
എന്നാൽ പൂക്കോട്ട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ എന്ന ഒരു യുവാവ് മൃഗീയമായി കൊലപ്പെടുത്തിയതിനെ തുടർന്ന് CBI അന്വേഷണം വേണമെന്ന വീട്ടുകാരുടെ ആവശ്യം പിണറായി വിജയൻ തത്വത്തിൽ അപ്പോൾ തന്നെ അംഗീകരിക്കുകയായിരുന്നു. കാരണം പൊതു തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടമായതിനാൽ, ഇല്ലെങ്കിൽ പാർട്ടിക്ക് അത് ക്ഷീണം ചെയ്യുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അന്ന് CBI അന്വേഷണത്തിന് പിണറായി വിജയൻ ഉത്തരവിടുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയത് തന്നെയാണ് എന്നുള്ള സംശയത്തിൽ ആ കുടുംബം നിൽക്കുമ്പോൾ ആ കുടുംബത്തോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന CPMകാർ എന്തുകൊണ്ടാണ് CBI അന്വേഷണത്തെ മുടക്കുന്നത്, എന്തുകൊണ്ടാണ് അതിനെതിരെ നിൽക്കുന്നത് എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ചിന്തിക്കുക. കാരണം CBI അന്വേഷണം വരികയാണെങ്കിൽ ഈ അന്വേഷണം ചെന്ന് നിൽക്കുന്നത് പിണറായി വിജയന്റെ ഓഫീസിലായിരിക്കും. പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയിലേക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഏറ്റവും അടുത്ത സന്തത സഹചാരി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന PP ദിവ്യയിലേക്കുമെല്ലാം കാര്യങ്ങൾ ചെന്നെത്തും എന്നാണ് കേരള രാഷ്ട്രീയത്തിലെ സമുന്നതരായ പല നേതാക്കളും ചൂണ്ടിക്കാണിക്കുന്നത്. അതൊഴിവാക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ CBI അന്വേഷണം വേണ്ട എന്ന് സർക്കാർ ഒരു നിലപാടുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും തങ്ങൾക്ക് ആവശ്യമുള്ള ഘട്ടത്തിലെല്ലാം CBI അന്വേഷണം വേണമെന്ന് ശഠിക്കുന്ന പിണറായി വിജയൻ തങ്ങളെ ദോഷകരമായി ബാധിക്കും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടപ്പോൾ അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത്, ഹൈക്കോടതിയിൽ അതിനെ എതിർക്കുന്ന തരത്തിൽ പെരുമാറുന്നത്. എന്തായാലും പിണറായി വിജയന്റെ ഈ ഇരട്ടത്താപ്പ് നയം തന്നെയാണ് ഇരട്ടച്ചങ്കൻ എന്ന് വിശേഷിപ്പിക്കുന്ന മുഖ്യമന്ത്രിക്ക് തിരിച്ചടിയായിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഹർജിയിൽ ഏത് തരത്തിലുള്ള ഒരു തീരുമാനമാണ് ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.